അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം അതാ ഫൈസലിനെ ഉമ്മ വിളിക്കുന്നു. മോനെ എടാ, ഇന്ന് വിളിയും തെളിയൊന്നും കണ്ടില്ലല്ലോ, എന്തു പറ്റി? ഉമ്മ, ഞാൻ പറഞ്ഞിരുന്നല്ലോ. എന്ത് കാര്യം? അല്ല, അന്ന് ഞാൻ പറഞ്ഞല്ലോ മുംതാസിൻ്റെ. അപ്പം അതങ്ങോട്ട് കഴിഞ്ഞുല്ലേ, സമാധാനമായില്ലേ എനിക്ക്? സമാധാനമായില്ലേ, റാഹത്തായില്ലേ? ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ട. എൻ്റെ പൊന്നാര മോനെ, ഉമ്മാൻ്റെ കുട്ടീനോട് ഉമ്മ 100 വട്ടം പറഞ്ഞിക്കണ്, പക്ഷെ ഉമ്മാൻ്റെ വാക്ക് ചെടുത്തില്ല. ആയിക്കോട്ടെ, പോയിക്കോട്ടെ, ഓലൊക്കെ എങ്ങനെ ജീവിക്കട്ടെ. ഈ ഇങ്ങനെ പെണ്ണും പെടക്കോ ഇല്ലാതെ ഇങ്ങനെ നടന്നുകൂടിട്ടാ. എന്നിട്ട് ലാസ്റ്റ് നോക്കാൻ വരെ ആരും ഇല്ലാത്തൊരവസ്ഥ ആവും. പൊന്നു മോനെ, എന്നും ഇതൊന്നും കൂട്ടുകെട്ടും ചെങ്ങാത്തൊന്നും ഉണ്ടാവില്ല. എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് കല്യാണത്തിനെ കുറിച്ചെങ്കിലൊക്കെ ഒന്ന് ചിന്തിക്കണം. അല്ലെങ്കിലേ വെയ്യാതാവുമ്പോൾ ഒരു തുള്ളി കഞ്ഞിൻ്റെ വെള്ളം മുക്കിത്തരാൻ ആരും ഉണ്ടാവില്ല. ഉമ്മ പ്ലീസ്. എന്താടാ ഞാൻ പറയുമ്പോൾ എനിക്ക് വല്ലാതെ പൊള്ളണുണ്ടല്ലേ? ഉമ്മ, എനിക്ക് ഇന്നൊരു സ്ഥലം വരെ പോകണ്ട് മഗ്‌രിബിന് ശേഷം. ആ ആയിക്കോട്ടെ, എവിടുക്കാന്നാവോ? ഒന്നുമില്ല, ഞങ്ങൾക്ക് എയർപോർട്ട് വരെ ഉമ്മയും ഉപ്പയും കൊണ്ട് ഇവിടുത്തെ. ആ ആയിക്കോട്ടെ, ഓറ്റങ്ങളിങ്ങനെ നോക്കി ജീവിച്ചത് അതിൻ്റെ ഒരു കൂലിപ്പാടെങ്ങനെ എനിക്ക് കിട്ടട്ടെ, അല്ലാതെ വേറൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തേ ഇന്നിപ്പോൾ? മുംതാസിനെ നിക്കാഹ് കഴിഞ്ഞാൽ അവരിന്ന് തന്നെയാണ് പുറപ്പെടുന്നത്. അവർ ഇനി ഇന്ന് നൈറ്റിൽ 12 മണിക്ക് 1 മണിക്ക് അങ്ങനെ ഫ്ലൈറ്റ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പയൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അതാണ്. ആ ആയിക്കോട്ടെ, എൻ്റെ ജീവിതം അങ്ങനെങ്കിലും ആയിപ്പോട്ടെ, അല്ലാതെ ഇപ്പം എന്താ. ഏതായാലും അനക്ക് പെണ്ണ് കെട്ടണം എന്നുള്ള ചിന്തയും കാര്യങ്ങളൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ ജീവിച്ച് നല്ല രീതിയിൽ പോയിക്കോട്ടെ, അതെനിക്ക് പറയാനുള്ളൂ. ഞാൻ വിളിക്കാം. ഉമ്മ, ആരോടാ നിങ്ങളിങ്ങ് സംസാരിക്കണേ? എന്തിനാ ഉമ്മ ഫൈസൽക്കാരെ ഇങ്ങനെ ചീത്ത പറയണത്? ഷമ്മാസ് അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് വന്നത്. മോനെ, പൊന്നു മോനെ, സങ്കടം കൊണ്ടാണ്. ആവൂല, അത്രക്ക് സങ്കടമുണ്ട് എനിക്ക് ആ കാര്യത്തിൽ. ആ പെൺകുട്ടി എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു, നല്ലൊരു പെൺകുട്ടിയായിരുന്നു. എന്നോടൊക്കെ എന്തോ ഒരു സ്നേഹം വർത്താനേന്. എൻ്റെ ഏട്ടനെ തട്ടിത്തെറിപ്പിച്ച് കഴിഞ്ഞില്ലേ, പിന്നെ ഇപ്പോൾ പെൺകുട്ടികളങ്ങനെ വെച്ചുകൊണ്ടിരിക്കുവോ പരിയില്ലാരെങ്കിലും? ഒരാളെ കയ്യിൽ ഏൽപ്പിക്കാഞ്ഞാലേ ഓൽക്ക് സമാധാനം ഉണ്ടാവുമോ? പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ, ഇനി പറയണ്ട കേട്ടോ അതിനെക്കുറിച്ചൊന്നും, അതൊക്കെ കഴിഞ്ഞ വിഷയമാണ്. അതൊക്കെ ആ കുട്ടിയുടെ നിക്കാഹ് കഴിഞ്ഞ് അവൾ പോയി. ഇനി അതിനെക്കുറിച്ച് എക്കിയെ ഉമ്മ വിമർശിക്കുന്നത് ശരിയല്ല കേട്ടോ. മോനെ, ഞാൻ വിമർശിക്കുന്നല്ല. ഉമ്മയുടെ കണ്ണുകൾ എറിയുന്നത് ഷമ്മാസ് ശ്രദ്ധിച്ചു. അല്ല, ഇതെന്താ കഥ? അവിടെ നിക്കാഹ് കഴിഞ്ഞ് പോയി ഇവിടെ എന്തിനാ കണ്ണു നിറയുന്നത്?
മോനെ, കുറേ ആഗ്രഹിച്ചിരുന്നു. എന്താഗ്രഹിക്കുക? എടാ, എൻ്റെ ഏട്ടനെ ഓളെ കെട്ടുന്നെന്ന് എൻ്റെ മനസ്സിൽ. എന്തൊക്കെ തന്നെയായാലും അതിന് ഓൻ സമ്മതിക്കൂല. അതിന് മുമ്പ് ഓനെന്നെ കയറി പറഞ്ഞ് ഞാൻ ഓളെ കെട്ടിക്കോളാന്ന് പറയുന്നു വിചാരിച്ചിരുന്നു. പക്ഷേ ഓൻ എന്തിൻ്റെ കേടെനിക്കറിയില്ല. സാരമില്ല, പോയില്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ, പടച്ച റബ്ബ് നമുക്ക് ഓരോന്ന് വിധിച്ചിട്ടുണ്ടാവും. വിധി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവും. ഉമ്മാക്കത് വിശ്വാസമില്ലേ? ആ, അപ്പോൾ ആ വിധിക്കനുസരിച്ച് നമ്മൾ പോകുള്ളൂ. അതിപ്പോൾ ഫൈസൽക്കൊക്കെ വിധി ഉണ്ടാവില്ല, അങ്ങനെ കൂട്ടിയാൽ മതി. ഉമ്മ വിഷമിക്കൊന്നും വേണ്ട. ആ കുട്ടിയുടെ ജീവിതം അങ്ങനെ ആയിരിക്കും എന്ന് കരുതിയിട്ട് എൻ്റെ ഉമ്മ എന്തിനാ എങ്ങനെ സങ്കടപ്പെടുന്നത്? മോനെ ഷാമോനെ, എനിക്കറിയില്ലടാ ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നത്. ആ കുട്ടിയുടെ നിക്കാഹ് കഴിയണ ഞാൻ ഇവിടെ എന്തിനാ സങ്കടപ്പെടുന്നത് എനിക്കറിയണില്ല. എന്തെനിക്ക് പറ്റണം എനിക്കറിയണില്ല. ഉമ്മ എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല. ഉമ്മ അതിനെക്കുറിച്ച് ഇനി ചിന്തിക്കരുത് കേട്ടോ. ഒരിക്കലും ഫൈസക്കയോട് ആ ഒരു വാക്കും എൻ്റെ ഉമ്മ പറയരുത് ഉമ്മ, പ്ലീസ് പറയണുമ്മ. എന്തൊക്കെ തന്നെ ടെൻഷൻ ഉണ്ടാവും. ഒരു പക്ഷേ ഫൈസക്കയുടെ ജീവിതത്തിലെ കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ വന്നത്. അറിയില്ല മോനെ, എന്തെനിക്ക് ഓനക്ക് പറ്റിക്കണം എനിക്കറിയില്ല. ഓനക്ക് ഈ കല്യാണം എന്നൊക്കെ ഇങ്ങോട്ട് പറയുമ്പോൾ ഓനെ ഒരു അടുപ്പ് എന്തൊക്കെയോ ഒരു തോന്നലാണ് ഇങ്ങോട്ട് വരികയാണ്. ഓരോ വിശ്വാസം അല്ല, എന്താ വേറൊന്നുമല്ല. ആയിക്കോട്ടെ, പോളൊക്കെ പോയി കിട്ടി. ഇനിയിപ്പോൾ ഓനോൻ്റെ മട്ടം പോലെ എങ്ങനെ വെച്ചാൽ ജീവിച്ചോട്ടെ. കല്യാണം കഴിക്കേ കഴിക്കാതിരിക്കേ എന്തായാലും വേണ്ടിയില്ല. കരുതിയത് മനസ്സിലുറപ്പിച്ചൊക്കെ കൊണ്ടുപോയി. കാക്ക കൊത്തിപ്പോയി എന്നൊക്കെ പറയില്ലേ, അതൊക്കെ കൊത്തിക്കൊണ്ടുപോയി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും പഠിച്ചോനെ, എനിക്ക് ഒരാളെ കിട്ടിയേക്കണ് ഞാൻ ആഗ്രഹിച്ച എൻ്റെ നുസൈബാനെ. അവളെങ്കിലും പഠിച്ച റബ്ബ് എനിക്ക് തിരിച്ചു തന്നല്ലോ, അതന്നെ വലിയ റാഹത്ത്. അതിന് മേലിപ്പോൾ എന്താ അല്ലേ മോനെ? ആ ഉമ്മ, അതെ, അത് പഠിച്ച റബ്ബ് നമുക്ക് ചിലപ്പം ചോദിക്കുമ്പോൾ എല്ലാം തരണമെന്നില്ല. ഒരു പക്ഷേ ചോദിച്ചാൽ എല്ലാം തരും. വേഗം വേഗം നമുക്ക് അള്ളാഹു ഉത്തരം തരും. പക്ഷെ ചില സമയങ്ങളിലുമ്മാ പഠിച്ച റബ്ബ് ചോദിച്ചാൽ അപ്പോഴൊന്നും ഉത്തരം തരില്ല. അതെന്തിനാ? നമ്മളെ ക്ഷമ പരീക്ഷിക്കാണ്. അവർക്ക് കൊടുക്കാതെ നിന്നാൽ എത്രമാത്രം അവർ ക്ഷമിക്കുമെന്നാണ് ഒരു കരുതുന്നത്. ക്ഷമ പരീക്ഷിക്കുക. ഒരു പക്ഷേ നമ്മൾക്ക് ഒരുപാട് വൈകിയത് കിട്ടും, ചിലപ്പോൾ വേഗം കിട്ടും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് നമ്മളതിനെക്കുറിച്ച് ഇങ്ങനെ പഴി പറയുന്നത് നല്ലതല്ല. ഇല്ല മോനെ, നിർത്തി. ഇനി ആ വാക്ക് ഞാൻ പറയില്ല. സങ്കടം കൊണ്ട് പറഞ്ഞു പോവുകയാണ്. ഉമ്മ, നിങ്ങൾ എന്തൊക്കെ തന്നെയായാലും ഇനി അതിനെക്കുറിച്ച് പറഞ്ഞ് ഇക്കയെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
കാരണം ഇക്കൊരു മനുഷ്യനല്ലേ, കൂട്ടും കുടുംബങ്ങളൊന്നുമില്ലാതെ അവിടെ ജീവിക്കുകയാണ്. മൂപ്പർക്ക് ഇവിടെ ജീവിക്കുമ്പോൾ അതിലേറെ വിഷമമാണ്. കാരണം അതിപ്പോൾ നുസൈബാനെ കാണലും അവളുടെ ഈ പ്രഗ്നൻസി ടൈമൊക്കെ കാണുമ്പോൾ ഇക്കാക്ക് കിട്ടാത്തൊരു ഭാഗ്യമല്ലേ ഇതൊക്കെ. അപ്പോൾ ഒന്നും വിഷമിക്കണ്ട, ഞാൻ ഇക്കാക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ഷമ്മാസേ, ഈ വിളിക്കേ വിളിക്കാതിരിക്കുക എന്തെങ്കിലും ചെയ്തോ. ഞാൻ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ഇനി സംസാരിക്കണില്ല, മിണ്ടണില്ല. ഞാൻ ഈ ഒരു സംഭവം കൊള്ളി മുറിച്ചിട്ടു. അങ്ങനെ അതാ ഷമ്മാസ് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇക്കാക്ക് വിളിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. ഓ, എന്താ എടുക്കാതെ ഇത്രമാത്രം ബിസി? ഹലോ. പിന്നീടതാ ഫോൺ എടുക്കുന്നു. ആ പറയടാ ഷാമോനെ. ഇക്ക അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തൊക്കെയുണ്ട്, റാഹത്തല്ലേ? അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇക്ക ഇങ്ങോട്ട് വരുന്നില്ലേ? ഇല്ലടാ മോനെ, എനിക്കിന്ന് എയർപോർട്ട് വരെ ഒന്ന് പോകാണ്ട്. അതെന്തേ? അല്ല ഒന്നുമല്ല, ഇവരെ ഒന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്ത് കാര്യം? അല്ലേ, ഇവിടുത്തെ മകളെ കല്യാണം നിക്കാഹ് കഴിഞ്ഞല്ലോ. അപ്പോൾ അവരിന്ന് രാത്രി അമേരിക്കയിലേക്ക് പോവാണ്. 12 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ എയർപോർട്ട് വരെ ഒന്ന് പോകണം, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ആ ഓക്കെ ഓക്കെ, അങ്ങനല്ലേ ഇക്ക. അതല്ല, നമ്മുടെ ഷോപ്പിലൊക്കെ വന്നിരുന്ന അവളുടെ നിക്കാഹല്ലേ? അറിയാത്ത രീതിയിൽ അതാ ഷമ്മാസ് ചോദിക്കുന്നു. ആടാ മുംതാസില്ലേ, അവളുടെ നിക്കാഹ്. അതോ ഇക്കക്ക, അതിപ്പോൾ നമ്മളത് പറഞ്ഞു വെച്ചതായിരുന്നില്ലേ? ഫൈസൽ ഒന്നും മിണ്ടിയില്ല. അവനൊന്നും മിണ്ടുവാൻ ഉണ്ടായിരുന്നില്ല. ഇക്ക എന്തൊന്നും മിണ്ടാത്തത്? ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഞാനൊന്ന് പറയായിരുന്നല്ലോ. നിങ്ങളുടെ ഉമ്മയോടോ അല്ലെങ്കിൽ അവിടുത്തെ ഉപ്പയോടൊക്കെ അവിടുത്തെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഉമ്മാക്ക്, നമ്മളവിടുത്തെ ഉമ്മാക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഒന്ന് പറയായിരുന്നല്ലോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇക്കാക്ക് അങ്ങനെ ഒരു ഇഷ്ടം മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ പറയേണ്ടതാണല്ലോ. ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടിപ്പോൾ എന്തായി? എല്ലാം നഷ്ടപ്പെട്ടു. മോനെ ഷാമോനെ, അല്ലെങ്കിലും ചില സമയത്ത് എനിക്ക് എങ്ങനെയാടാ, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ അങ്ങ് നഷ്ടമാവും. ഇക്ക, അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഇപ്പോൾ അത്രക്കും നല്ല രീതിയിലായിരുന്നു ആ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു ഇത്രയും ദിവസം. നമ്മൾ വീട്ടിലേക്ക് വരെ വന്നു. അന്നെങ്കിലും നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ ഞാൻ കല്യാണം കഴിച്ചോളാം, ഞാൻ നിക്കാഹ് കഴിച്ചോളാം മുംതാസിന് ഒരു വാക്ക് പറഞ്ഞൂടെ? പറഞ്ഞില്ലല്ലോ നിങ്ങളാരും. ഇക്ക പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങിയിരുന്നു ഇക്ക അതിന് വേണ്ടിയിട്ട്. അവർക്ക് സമ്മതമായിരിക്കും. നിങ്ങളെന്താ ഒന്നും പറയാതിരുന്നത്? എല്ലാം ഞാൻ അറിഞ്ഞതുപോലുമില്ല നിക്കാഹിൻ്റെ കാര്യമൊന്നും. എല്ലാം കൈവിട്ടു പോയില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഫൈസൽ കാര്യമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. അവൻ്റെ ആ ഒരു സംസാരത്തിൽ ദുഃഖഭാരം നന്നായിട്ടുണ്ട് എന്ന് ഷമ്മാസ് മനസ്സിലാക്കുന്നു. എന്തായാലും വേണ്ടില്ല, ഇക്കയുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. നേരം വൈകിയാലെന്താ, വണ്ടിയുള്ളതല്ലേ. ഉമ്മ, ഞാനൊന്ന് പോയിട്ട് വരാട്ടോ ഒരു സ്ഥലം വരെ. മോനെ എങ്ങോട്ടെന്നേരം? അല്ല, ഞാൻ ഇക്കൊന്ന് കാണാൻ. ആരെ, ഫൈസലിനെ? ഇനിയിപ്പോൾ ഇജ്ജും കൂടി ചെന്നാൽ പറയേണ്ടി വരില്ല. അല്ലുമ്മ, ഇക്കാക്ക് എന്തൊക്കെയൊരു വിഷമം പ്രയാസമൊക്കെ ഉണ്ട് തോന്നുന്നു, ഞാൻ പോവുകയാണ്. അങ്ങനെ അതാ ഷമ്മാസ് നേരെ ഇക്കയുടെ ആ ഒരു ഷോപ്പിംഗ് മാളിൻ്റെ ആ ഭാഗത്തേക്ക് പുറപ്പെടുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം യാത്ര. ഷമ്മാസ് ഒന്നും നോക്കാതെ കുതിച്ചു പായുകയാണ് തൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ്റെ അരികിലേക്ക്. ഒരുപാട് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഏട്ടൻ നിൽക്കുന്ന ആ ഒരു ഏരിയയിലെത്തി വിളിച്ചു. ഹലോ ഇക്ക, നിങ്ങൾ എവിടെയാണിപ്പോൾ? മോനെ, ഞങ്ങളിപ്പോൾ അവിടുത്തെ തറവാട്ടിലാണ്. ഓ, അങ്ങനെയാണോ? അതെവിടെയാണ്? ആ എവിടെ ആ ഫ്ലാറ്റിൻ്റെയൊക്കെ ആ ഭാഗത്തായിട്ടാണ്? അല്ല, അതിനിടതുവശത്തായിട്ട്. അല്ല, നീ എങ്ങോട്ടാണ്, എവിടെയാണ് നീ? ഞാൻ ഈ ഭാഗത്തായിട്ടുണ്ട്, ഇക്കയൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ആ മോനെ, എന്നാൽ ഞാൻ കുറച്ച് അങ്ങോട്ട് വരാം. അങ്ങനെ അതാ ഫൈസലിനെ കണ്ടുമുട്ടുന്നു ഷമ്മാസ്. ശരിക്കും ഫൈസലിൻ്റെ മുഖം വല്ലാതെ ആയിട്ടുണ്ട്. അത് ഷമ്മാസിനെ ശരിക്കും മനസ്സിലായി. മോനെ, നീ എന്താ ഈ ഒരു സമയത്ത് ഇങ്ങോട്ട് വരാൻ കാരണം? ഒന്നുമില്ല, ഇക്കയൊന്ന് കാണണം തോന്നി, അതുകൊണ്ടാണ്. വാ മോനെ, ഇരിക്കാം. അല്ലിക്ക, എന്താപ്പോ കഥ? ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു കേട്ടോ ഉമ്മ. ഉമ്മ കരയാണ് അവിടെ കിടന്ന്. ഉമ്മാക്ക് സങ്കടം. ഉമ്മ എന്നോട് കരഞ്ഞ് പറയണം, എന്നാലും എൻ്റെ കുട്ടീൻ്റെ ഒരു സ്ഥിതി ഓനെ അങ്ങനെ പറയാണ്. എന്താ ചെയ്യുക, എനിക്കൊന്നും മനസ്സിലാണില്ല. എന്തടാ അല്ലേ, മുംതാസിനെ കല്യാണം കഴിക്കണം എന്നൊക്കെ ഒരു കാലത്ത് പറഞ്ഞിരുന്നല്ലോ, പിന്നീട് അതങ്ങോട്ട്. അല്ലിക്ക, നമ്മൾ ഇനിയും ഇങ്ങനെ നടന്നാൽ മതിയോ? ഓളേതായാലും നിക്കാഹ് കഴിച്ചു പോയി, നമുക്ക് മറ്റൊരു ജീവിതം നോക്കണ്ടേ? ഇങ്ങനെ നടന്നാൽ പറ്റില്ലല്ലോ. ഇത് ഞങ്ങൾക്കൊരു ടെൻഷനാണ്. അതായത് ഞങ്ങളൊക്കെ ഭാര്യമാരുമായി ജീവിക്കുമ്പോൾ ഇപ്പോൾ ദാ നവാസ്കയുടെ കല്യാണം പെരുന്നാളിൻ്റെ തലേ നോമ്പിന് 29-ന് അങ്ങനെ നിക്കാഹെന്ന് പറഞ്ഞത്, പെരുന്നാൾക്ക് കൂട്ടിക്കൊണ്ടുവരണം, ആ രീതിയിലാണ് അവർ. അതല്ല, അപ്പം ഞാനും എൻ്റെ ഭാര്യയുടെ കൂടെ, ഇക്കയുടെ ഭാര്യയുടെ കൂടെ, എൻ്റെ ഫൈസൽക്ക് മാത്രം ആരാരും ഇല്ല, ഞാൻ പറ്റില്ലല്ലോ. എങ്ങനെങ്കിലും വേറൊന്നും നമുക്ക് പെട്ടെന്ന് ശരിയാക്കണമല്ലോ. എന്താ ഷാമോനെ ഈ പറയണത്? അതൊക്കെ അങ്ങനെ പെട്ടെന്ന് ശരിയാണ് കേസാണോ? ഒന്നും വേണ്ടടാ, ഒക്കെ മതിയായി, എനിക്ക് താല്പര്യമില്ല. ഹേയ്, താല്പര്യമില്ലാത്ത ആളൊന്നല്ല എൻ്റെ ഇക്ക, അതെനിക്ക് നന്നായിട്ടറിയാം. എന്തൊക്കെയോ കുറ്റബോധമാണ് മനസ്സിൽ അല്ലേ? എടാ, കുറ്റബോധം അതൊക്കെയുണ്ട് ഇക്ക. അതൊക്കെ പഠിച്ച റബ്ബിനോട് തൗബ ചെയ്താൽ, അതും ഈ നല്ല ദിവസങ്ങളിൽ തൗബ ചെയ്ത് മടങ്ങുന്ന സമയം ആണ്. പഠിച്ച റബ്ബ് എപ്പോഴും ഏത് സമയം പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയമാണിത്. ഇക്ക, നിങ്ങൾ നന്നായിട്ടൊന്ന് തൗബ ചെയ്തൊന്ന് റിലാക്സ് ആയിട്ട് വരും. നമുക്ക് നല്ല രീതിയിലുള്ള ഉമ്മാക്കൊരു മരുമകളെ കൂടി കണ്ടുപിടിക്കണം. എന്തേ? അത് കേട്ടപ്പോൾ ഫൈസലിനെ ഒന്നും പറയാൻ പറ്റിയില്ല. വേണ്ടടാ, എന്തിന്? ഹേയ്, എല്ലാം നഷ്ടപ്പെട്ടില്ലേ എൻ്റെതൊക്കെ? ആര് പറഞ്ഞു? ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഇനിയും ബാക്കിയുണ്ട്. ഇല്ലടാ, എൻ്റെ ജീവിതം കുറേയൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ ഈ കുറഞ്ഞ കാലത്തെ ജീവിതം അതങ്ങനെ അങ്ങോട്ട് ഒറ്റപ്പെട്ട് ജീവിച്ചോളാം. പിന്നെ ഒരാളെയും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ല. എനിക്ക് ഒരു പെണ്ണിനെ നല്ല രീതിയിൽ പോറ്റാൻ കഴിയില്ല. എനിക്കൊരു പെണ്ണിനെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ കഴിയില്ല. അവളെ കെയർ ചെയ്യാൻ എനിക്ക് കഴിയില്ല. അവൾക്ക് സന്തോഷം കൊടുക്കാൻ എനിക്ക് കഴിയില്ല. അവളെ ഒരിക്കലും സന്തോഷിപ്പിക്കാൻ, അല്ലെങ്കിൽ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, സ്നേഹത്തോടൊരു വാക്ക് പറയാൻ അത് ഫൈസലിന് കഴിയില്ലടാ. അതാണ് ഇക്ക ആര് പറഞ്ഞു? ഇക്കാക്ക് നല്ലോണം കഴിയും എല്ലാം വേണമെന്ന് വെച്ചാൽ. പക്ഷേ ഇതെല്ലാം നിങ്ങൾ തട്ടിത്തെറിപ്പിച്ച് കളയുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട ഇക്ക, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ ഇക്ക, ഇതിനു മുമ്പ് ഒന്ന് രണ്ട് കല്യാണങ്ങളെ കഴിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നല്ലോ, അതിനെക്കുറിച്ച് നമുക്കൊന്ന്. എടാ എന്താ നീ പറയണത്? എന്നെ ചതിച്ചു പോയ പെണ്ണുങ്ങളെ കുറിച്ചാണോ? അല്ല, അങ്ങനെയൊന്നല്ല. ആ ഒരു രീതിയിലൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കിട്ടാനൊക്കെ ഉണ്ടാവുമല്ലോ. എടാ, എനിക്ക് എൻ്റെ മനസ്സ് വളരെയധികം ഞാൻ ഒരുത്തിയെ ചതിച്ചിട്ടുണ്ടെങ്കിൽ എന്നെയും തിരിച്ച് ചതിച്ചു. എനിക്കത് താങ്ങാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ചു, പഠിച്ചോനെ, ഞാൻ ചതിച്ച ആ പെൺകുട്ടിയുടെ മനസ്സ് എത്ര ആയിരിക്കുമെന്ന്. എനിക്ക് കാണാൻ കഴിയാത്ത കാഴ്ചകൾ ഞാൻ കണ്ടപ്പോൾ അത് വല്ലാത്തൊരു ഷോക്കായിടാ. ആ ഷോക്കെൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടായിരുന്നു, ഫസ്ന. നിനക്കറിയാലോ, അറിയായിരിക്കും, നീ കണ്ടിട്ടുണ്ടാവും ഷോപ്പിൽ, ഫാൻസിയിലെ അവിടെ നിന്നിരുന്ന ആ പെണ്ണ്. ആ പെണ്ണ് എല്ലാം ചെയ്തു കൊടുത്തിരുന്നു ഫസ്ന. എൻ്റെ ഹൃദയത്തിലേക്ക് അവൾ നന്നായി ചേർന്നിരുന്നു. നല്ല പെണ്ണായിരുന്നു ഫസ്ന. പക്ഷേ എടാ, ഒരിക്കലും ഒരു അനിയനോട് പറയാൻ പറ്റുന്ന കാര്യമല്ല അതൊക്കെ. നീ അതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഞാൻ വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും. ആ ഒരു കാഴ്ചയിൽ എൻ്റെ പാർട്ട്ണറുടെ കൂടെ അവൾ, എങ്ങനെ എനിക്ക് സഹിക്കും? ആ നിമിഷം എനിക്ക് ഈ ഒരു ദുനിയാവ് തന്നെ നശിച്ചു പോകണമെന്ന് തോന്നി. ഒരിക്കലും ഈ ദുനിയാവിലുള്ള ഒന്നും നല്ലതല്ല, എല്ലാ സ്ത്രീകളും വഞ്ചകിമാരാണ് എന്നെനിക്ക് തോന്നി. അങ്ങനെ എനിക്ക് തോന്നപ്പെട്ടു. പിന്നെ എനിക്ക് തോന്നും, ഞാൻ ആരെങ്കിലുമൊക്കെ കല്യാണം കഴിക്കാൻ നിൽക്കുമ്പോൾ ഓ എന്നെ ചതിച്ചു പോവും എന്നുള്ളൊരു ചിന്താഗതിയാണ് എൻ്റെ മനസ്സിൽ. ഇക്ക, അപ്പോൾ നിങ്ങളുടെ പ്രശ്നം അതാണ് ഇപ്പം മനസ്സിലായി ഏറെക്കുറെ. അല്ലാതെ മുംതാസിനോട് ഇഷ്ടമില്ലായിട്ടല്ല മോനെ. എടാ, ഇനി അതിനെക്കുറിച്ച് പറയണ്ട. ഇക്കാക്ക് ഇഷ്ടമുണ്ടായിരുന്നു അവൾ ഒത്തിരി ഒത്തിരി. പക്ഷേ ഒരിക്കലും ഇക്ക തുറന്നു പറഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, എനിക്ക് തോന്നുകയാണ് എന്നെക്കാളും നല്ല ആളുകളെ കാണുമ്പോൾ, അല്ലെങ്കിൽ എന്നെക്കാളും ക്യാഷുള്ളവരെ, അല്ലെങ്കിൽ എന്നെക്കാളും സൗന്ദര്യമുള്ളവരെ കാണുമ്പോൾ അവളുടെ മനസ്സ് മാറിയിട്ട് വീണ്ടും
അവൾ മറ്റാരുടെയെങ്കിലും കൂടെ പോകുമോ എന്നുള്ള ഭയമാണ് പലവട്ടം ഇതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിച്ചത്.
ഇക്ക, അപ്പം അതൊക്കെയാണല്ലേ പ്രോബ്ലം. സാരല്ല സാരല്ല, ഒക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനൊക്കെ ഇക്ക എത്ര കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ റെഡിയാവും ഇക്ക. പിന്നെ ഇക്കയോട് എനിക്ക് പറയാനുള്ളത്, എന്തായാലും അവൾ നിക്കാഹ് കഴിച്ച് പോയി, അപ്പോൾ പിന്നെ ഇനി ഒരിക്കലും എൻ്റെ ഇക്ക അവളെ ഓർക്കരുത് മോനെ. ഞാൻ ഓർക്കാറില്ല, പക്ഷെ ഓർമ്മയിൽ വരാറുള്ളൂ. എന്തപ്പം ചെയ്യാ?
ഇക്കങ്ങൾ വിഷമിക്കല്ലേ, നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ ശരിയാക്കാം. ഷമ്മാസ് അതാ, എന്നാലേ ഞാൻ പോട്ടെ, ഇക്ക ഒന്നും വിഷമിക്കരുത് കേട്ടോ, ഒന്നും ഉണ്ടാവാൻ പാടില്ല. നമുക്ക് നാട്ടിലേക്കൊന്ന് പോയാലോ? ഇല്ലടാ, എനിക്ക് ഡ്രോപ്പ് ചെയ്യണ്ടല്ലോ, പിന്നെ അതുകൊണ്ട് പോകാൻ പറ്റില്ല. എന്നാ മോൻ ചെല്ല്. അങ്ങനെ അതാ ഷമ്മാസ് അവിടെ നിന്ന് പുറപ്പെടുന്നു. പഠിച്ചോനെ, എന്താ റബ്ബേ ഞാൻ ചെയ്യുക? ഇക്കയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം. ഫൈസൽക്കയുടെ കാര്യത്തിൽ ഏകദേശമായി, ഇക്കയുടെ കാര്യത്തിൽ തീരുമാനം. ആ ഒരു ഫസ്ന എന്നു പേരുള്ള ആ പെണ്ണിനെ കണ്ടിട്ടുണ്ട്, കാണാൻ അത്യാവശ്യം ഗ്ലാമറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അല്ല, ഇനിയിപ്പോൾ അവളെ ഒന്ന് ഏതായാലും ഇക്ക എല്ലാവരും ചതിക്കുന്ന കൂട്ടത്തിലൊക്കെ അങ്ങനെ പെട്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചതി ആർക്കും പറ്റൂലേ? ഫസ്നക്ക് അങ്ങനെ ഒരു ചതി പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനിയൊരു പക്ഷേ അവൾ പ്രായശ്ചിത്തം ചെയ്ത് മടങ്ങിയിട്ടുണ്ടെങ്കിലോ? അതോ പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇവളുടെ എൻ്റെ ഇക്കയുടെ പാർട്ട്ണറിനെ നിനക്ക് കൂടുതൽ ക്യാഷ് തരാം, നിനക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് തരാം, പ്രലോഭിപ്പിച്ച് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ? ഏയ്, ഒന്നും പറയാൻ പറ്റില്ല. ഫസ്ന രണ്ടു പേർക്കും ഒരുപോലെ അത് എന്തെനിക്കറിയുന്നില്ല. എന്തൊക്കെ തന്നെയാലും അവരെ ഒന്ന് കാണാൻ പറ്റിയാൽ നല്ലൊരു കാര്യമായിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എൻ്റെ ഇക്കാക്ക്, അവളെ കാണാൻ കുഴപ്പമില്ലാത്ത എൻ്റെ ഇക്കാക്ക് പറ്റിയൊരു പെണ്ണ് തന്നെയാണ്. പക്ഷെ എന്താ ചെയ്യുക, അതിപ്പോൾ പറയുമ്പോൾ ദേഷ്യമായിരിക്കും. പെണ്ണുങ്ങൾ വഞ്ചിക്കുന്നവരാണ്, പെണ്ണുങ്ങൾ ചതിയത്തികളാണ് എന്നൊക്കെയാണ് ഇക്ക പറയുന്നത്. ഒരു ലോകത്തിൽ ഒരു പെണ്ണിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് ഇക്ക പറയുന്നത്. അപ്പോൾ ഇനി ഫസ്നയുടെ കാര്യം വരുമ്പോൾ ഏയ് അത് വേണ്ട, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഞാനായിട്ട്. പക്ഷെ ഇക്കാക്കൊരു ജീവിതം വേണം. ജീവിതം വന്നിട്ട് ആ പെൺകുട്ടി ഇക്കയെ മാറ്റിയെടുക്കണം. അപ്പം എൻ്റെ ഇക്ക റിലാക്സ് ആവും, ഒക്കെ റെഡിയാവും, ഉറപ്പാണ്. അതിന് പറ്റിയൊരു പെൺകുട്ടി തന്നെ വേണം. ഷമ്മാസ് ഓരോന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അതാ കാറോടിച്ച് പോകുകയാണ്. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം വീട്ടിലെത്തി. ഉമ്മാ, ഉമ്മാ. ആ ശ്യാമോ വന്നെന്ന് തോന്നുന്നു. ഓന് പിന്നെ ബെല്ലടിക്കൂല. എൻ്റെ കുട്ടിക്കുള്ളത് ഇതാണ്, വാതിൽ മുട്ടി ഉമ്മാനെ വിളിക്കുള്ളൂ. ഉമ്മാ, ഉമ്മാ, ഓ ഉമ്മ അതാ വാതിൽ തുറക്കുന്നു. അല്ലുമ്മ, എന്താ ഇത്ര ലേറ്റായത്? മോനെ ഞാൻ അപ്പുറത്തായിരുന്നു. നുസിയാണെങ്കിൽ ബാത്റൂമിൽ ഊതെടുക്കുന്നത് തോന്നുന്നുണ്ട്. ആ ഉമ്മ. അല്ലടാ, ഫൈസലിനെ പോയി കണ്ടോ? കണ്ടു. എന്താ? ഒന്നുമില്ല. എന്നാലും ഒന്നുമില്ല, അവർക്ക് ഡ്രോപ്പ് ചെയ്യാൻ പോകേണ്ട, വേറൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ഓ സമാധാനം, ഞാൻ വിചാരിച്ചെൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും ആയിപ്പോയോ എന്ന്. കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ?
ഇല്ല, മനസ്സിലുണ്ടാവും കുറച്ചൊക്കെ. ഉമ്മ, ഇനിയിപ്പോൾ അത് മായ്ക്കാൻ വേറെ വഴിയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഫൈസൽക്കെ കൊണ്ട് നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുക. വേണ്ടെന്നൊക്കെ ഒരുപാട് പറയും, അത് പറ്റില്ല, നിർബന്ധിക്കണം. നിർബന്ധിച്ച് നമുക്ക് കെട്ടിക്കേ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് മനസ്സിലൊക്കെ വെച്ചുകൊണ്ടിരുന്ന വല്ല മാനസിക രോഗമായി കഴിഞ്ഞാലേ അതിലേറെ അത് വിഷമം പ്രയാസമാവും ഉമ്മ. വേഗം ഒരു പെണ്ണിനെ നമുക്ക് സെറ്റാക്കിയിട്ട്. ഉമ്മ, എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാനന്ന് കണ്ടിരുന്നല്ലോ, അന്ന് ആ ഗാർഡനിൽ പോയപ്പോൾ ഇക്ക ഞാൻ കാണിച്ചു തന്ന നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നിങ്ങൾ കാണിച്ചു തന്നിട്ടില്ല അതുകൊണ്ടല്ലേ ഒരിക്കൽ ഇക്കയും ഒരു പെണ്ണും കൂടെ ഇങ്ങനെ ആ ഗാർഡനിൽ ഇങ്ങനെ നടക്കുന്നത് അവിടെ ആ പാർക്കിൽ ഓർമ്മയുണ്ടോ? പേര് ഫസ്ന എന്നായിരുന്നു. ആ പെണ്ണിൻ്റെ വിവാഹം കഴിഞ്ഞിക്കണ എന്തൊക്കെയാവോ മോനെ. അപ്പോൾ ഓളല്ലേ ഓനെ ഒഴിവാക്കിപ്പോയി മറ്റൊരുത്തൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നോ? ആ ഇക്കയുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ വന്ന് പെട്ടില്ലേ. ഓളുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം അങ്ങനെ വന്ന് പെട്ടാലും ഇനിയിപ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്തോളും. പിന്നെ ഒരിക്കലല്ലേ തെറ്റ് പറ്റുള്ളൂ, ഇനി പറ്റൂലല്ലോ. എന്തൊക്കെ തന്നെയാലും ആ കാര്യം ഒന്ന് ഇക്കാക്ക് പറ്റിയ പെണ്ണുവാണമ്മ ഫസ്ന. എന്താ പറ്റുമോ മോനെ? എനിക്കറിയില്ല, നിങ്ങളൊക്കെ എന്താ വെച്ചാൽ ചെയ്തോളി. ഓൻ്റെ കാര്യത്തിൽ എനിക്കൊരു ശതമാനം പോലും ഒരു കാര്യം എനിക്ക് പറയാൻ വയ്യ. കാരണം എന്താ, ഓൻ്റെ സ്വഭാവ രീതികൾ അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കണ പോലല്ല ഓൻ്റെ വിചാരിക്കൽ. ഓന് വേറെ വകുപ്പ് ചിന്തിക്കുമ്പോൾ നമ്മൾ വേറെ വകുപ്പ്, ഓന് കരുതുന്ന പോലല്ല നമ്മൾ, അങ്ങനെയൊക്കെ ആണ്. മൊത്തത്തിൽ എല്ലാം കൂടി വ്യത്യാസമാണ് ഓന്. അപ്പോൾ ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അന്നൊക്കെയാണെങ്കിൽ എനിക്കവിടെ പറഞ്ഞു കൊടുത്ത് അവിടെ നിർപ്പിച്ച, പക്ഷെ ഓനെ കിട്ടൂല. ഓന് ഓൻ്റെ ലോകമുണ്ട്, ഓൻ്റെ ഇഷ്ടങ്ങളുണ്ട്, ഓൻ്റെ കാട്ടിക്കൂട്ടലുകൾ. അതിന് നമ്മളൊന്നും കൂടുതലായിട്ട് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ടൊന്നും ഏയ് ഓൻ നന്നാവാനൊന്നും പോണില്ല. എനിക്ക് കഴിയൂല മോനെ. ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്ക് അടിച്ച് പഠിപ്പിക്കാം, അടിച്ച് നോക്കാം. ഇത് ഇത്രയും വലിയ മുത്തം മനുഷ്യന്മാരെ ഞാനെന്ത് കാട്ടാനാ? മടി വെച്ച് പറഞ്ഞു കൊടുക്കേണ്ട പ്രായമല്ലല്ലോ. എന്നെക്കാളും 2-3 ഇരട്ടി വലിപ്പമുണ്ട് നിങ്ങളെല്ലാവരും, തടിയും വലിപ്പം. അപ്പോൾ നിങ്ങളോടൊക്കെ എന്ത് ഞാൻ ഉപദേശിക്കാനാ? നിങ്ങളൊക്കെ നല്ല രീതിയിൽ തീരുമാനിക്കുക എന്നല്ലാതെ. ഉമ്മ, ഞാൻ ഫസ്നയുടെ കാര്യം ഒന്ന് അന്വേഷിക്കട്ടെ കേട്ടോ. ഇക്കാക്ക് വേഗം ഒന്ന് സെറ്റാക്കി കൊടുത്തില്ലെങ്കിൽ സംഭവം ഒന്ന് വഷളാകുന്ന കോലാണ്. എന്നാൽ തന്നെ ഒരു ആലോചന, ഒരു മിണ്ടാതിരിക്കൽ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെ. ഉമ്മ, ഇക്ക അങ്ങനെ വിട്ടാൽ പറ്റില്ല. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ ആലോചിച്ച് വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ സെറ്റാക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ നവാസ്കയുടെ പെണ്ണ് ഇവിടെ വരുന്ന സമയത്ത് നമ്മുടെ ഫൈസൽക്കയുടെ പെണ്ണും ഇവിടെ കയറണമെന്ന് എൻ്റെ ഒരു മനസ്സിലത്തെ ആഗ്രഹമാണ് ഉമ്മ. എൻ്റെ ആഗ്രഹം. അതൊരാൾ എനിക്ക് പറഞ്ഞു തന്നല്ല. കാരണം ഈ ജ്യേഷ്ഠനും പെണ്ണ് അനിയനും പെണ്ണ്, അപ്പം നടുവിലൊരാളിങ്ങനെ പെണ്ണില്ലാതെ ജീവിക്കുന്നത് കാണുമ്പോൾ ഉമ്മ ഞമ്മക്കൊരു ഇടങ്ങാറുണ്ടാവൂലേ നമ്മുടെ മനസ്സിക്ക്. അതുകൊണ്ട് അതിന് മുമ്പായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമ്മ. മോനെ, എൻ്റെ കുട്ടി അന്വേഷിച്ച് നോക്കുന്നാൽ എന്തായാലും വേണ്ടിയില്ല. ഇനിയിപ്പോൾ ഓനും അവിടെ അല്ല, ഏതായാലും ഓളും ഇനി അവിടെ തന്നെ ആയിരിക്കും, ഇവിടെ താമസിക്കലൊന്നും ഉണ്ടാവില്ല. ആയിക്കോട്ടെ, ഒരുമിച്ച് ജീവിച്ചോട്ടെ, അതന്നെ നല്ലത്. എനിക്കെന്നും അതേ ആഗ്രഹമുണ്ടുള്ളൂ. ഫസീലാനെ ഞാനിവിടെ നിർത്തിയിട്ടില്ല. കാരണം എന്താ, എൻ്റെ നവാസ് പോയിടത്തോളം ഓളും കൊണ്ടേക്കണ്. കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് വിദേശത്തും ഭാര്യ നാട്ടിലായി നിൽക്കണ ആ ഒരു സമ്പ്രദായത്തിനോട് ഐഷാക്ക് താല്പര്യമില്ല. എനിക്കത് ഇഷ്ടമില്ല. ഞാൻ അതേ പറയും എൻ്റെ ഭർത്താവിനോട്, എൻ്റെ 3 മക്കൾ കെട്ടാണ്ടിക്ക്, 3 മക്കൾ കല്യാണം കഴിച്ചാൽ ഓല ഓല ഭാര്യ ഓരോ കൂടെ തന്നെ ജീവിക്കണം എന്നാണ് ഇക്ക എൻ്റെ താല്പര്യം. ഐഷോ, അതെന്താടി ഈ അങ്ങനെ പറയണത്? അതിപ്പോൾ അങ്ങനെ തന്നെയാണ് വേണ്ടിയത്. എനിക്ക് ഏതായാലും കുറേ കാലം നിങ്ങൾ പ്രവാസിയായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ എനിക്ക് അധികം നിങ്ങളെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു വേദന തീർക്കാൻ തന്നെ. എന്നാലും ഇടയ്ക്ക് തന്നെ ഞാൻ വിസിറ്റിങ്ങിനൊക്കെ കൊണ്ടുപോകണില്ലേ, ഇടയ്ക്ക് നമ്മൾ ഉംറക്ക് പോകണില്ലേ, അങ്ങനെയൊക്കെ സ്ഥിരമായിട്ടിപ്പോൾ മക്കളെയും കൊണ്ടൊക്കെ അവിടെ പോയി നിൽക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ബിസിനസ്സിലൊക്കെ കണ്ട് ജയിച്ച് വരണല്ലുള്ളൂ. അല്ലെങ്കിൽ അവിടെയും ഇവിടെയും നോക്കി നടത്താനും ഒക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തായാലും വേണ്ടിയില്ല, എനിക്കൊരു ആഗ്രഹമുണ്ട് എൻ്റെ മക്കളെ കാര്യത്തിൽ. എൻ്റെ മക്കൾ ജീവിക്കുന്നിടത്ത് എൻ്റെ മരുമക്കളും താമസിക്കണം, അവരൊരുമിച്ച് ജീവിക്കണം. അത് ഗൾഫിലായാലും ശരി നാട്ടിലായാലും ശരി. അതാണിക്ക എൻ്റെ ആഗ്രഹം. അല്ലാതെ കഷ്ടപ്പെടുത്താൻ പാടില്ല അവിടെയും ഇവിടെയായിട്ട്. അതറിയില്ല, ഏതൊരു പ്രവാസികളായ ആളുകളുടെ ഭാര്യമാർക്കൊക്കെ അതിൻ്റെ വേദന അറിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എല്ലാം കൊണ്ടും ആകെ ഇടങ്ങാറ് തന്നെയാണ്. ഒരുമിച്ച് ജീവിക്കാനുള്ള വിധി പഠിച്ചോ ഉണ്ടാക്കട്ടെ. ആ എൻ്റെ ദുആ പഠിച്ചോ സ്വീകരിക്കട്ടെ. അന്ന് പിതാവ് പറഞ്ഞതായിരുന്നു അത്. ഉമ്മ അത് ഷമ്മാസിനോട് പറഞ്ഞു. ഷാമോനെ, ഇനിയിപ്പോൾ നീ തന്നെ ഗൾഫിലേക്ക് പോവുകയാണെങ്കിൽ ഓളെ കൂട്ടാതെ ഈ പോരുത് കേട്ടോ ഉമ്മാൻ്റെ പൊന്നു മോനെ. ഒരിക്കലും കഷ്ടപ്പെടുത്തരുത്, ഒരിക്കലും വേർപെട്ട് നിൽക്കരുത്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി കഴിയുന്നത് ശ്രമിക്കുക ഇൻഷാ അല്ലാ. ഉമ്മയുടെ ആഗ്രഹം കേട്ട് ശരിക്കും ഷമ്മാസ് സന്തോഷിച്ചു. മാഷാ അല്ലാ, എൻ്റെ ഉമ്മയുടെ ഇങ്ങനത്തെ ആഗ്രഹം പഠിച്ചവനെ എല്ലാ ഉമ്മമാർക്കും ഉണ്ടായിരുന്നെങ്കിൽ ചില ഉമ്മമാർ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കൂല, ഒരുമിച്ച് സംസാരിക്കാൻ, ഒരുമിച്ച് റൂമിലിരിക്കാൻ ആ ഒന്നും സമ്മതിക്കൂല. പക്ഷേ എൻ്റെ ഉമ്മ ഭാര്യയും ഭർത്താവും എങ്ങനെയൊക്കെ തന്നെയല്ലേ അവരെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഒരിക്കലും സപ്പോർട്ട് ചെയ്യാതെ നിന്നിട്ടില്ല. ഉമ്മാക്ക് അവിടെ ഇവിടെയും പിണങ്ങി കഴിയുമ്പോഴാണ് വിഷമം. എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. മോനെ ഷാമോനെ, ഉമ്മാൻ്റെ കുട്ടി എന്നാ ഫൈസലിനെ പറ്റി എന്താ വെച്ചാൽ ഒന്ന് നോക്കിക്കാളി. ഉമ്മാൻ്റെ കുട്ടി ഓൻ്റെ ജീവിതത്തിൽ കുറച്ചെങ്കിലും ഒരു സന്തോഷം ഉണ്ടാകട്ടെ, അല്ലാതെ പിന്നെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറയാനാ. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തൊക്കെ തന്നെയായാലും പ്രസവിച്ച മോൻ തന്നെയല്ലേ, അവൻ്റെ അവസ്ഥയൊക്കെ കാണുമ്പോഴേ വേദനയുണ്ട്.
എന്നാൽ ഈ സമയം അതാ ഫൈസൽ അവരെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുന്നു. മുംതാസും ഭർത്താവും എല്ലാവരും അമേരിക്കയിലേക്ക് പോവുകയാണ്. ഒരിക്കൽ കൂടി മുംതാസ് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഉമ്മ ഉപ്പ പോയി വരാം, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ ഉമ്മയും ഉപ്പയും കരയുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട മകൾ പോവുകയാണ് അതോർത്ത്. എന്നാൽ ആ സമയം മരുമകൻ അവരുടെ അടുക്കിലേക്കെത്തി. ആ ഉമ്മ ഉപ്പ എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാട്ടോ, പിന്നെ പാർട്ടി കാര്യങ്ങളൊക്കെ ചിലപ്പം അവിടെ വെച്ചായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ വെച്ച്. ഓക്കെ എന്നാൽ ശരി. അങ്ങനെ അവരോടൊക്കെ കൈ കൊടുത്തു. തൊട്ടടുത്തുണ്ടായിരുന്ന ഫൈസലിനെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ടായിരുന്നു അവൻ പോയത്. മുംതാസ് തിരിഞ്ഞു നോക്കി ഫൈസലിനെ. ദയനീയമായി അവളെ നോക്കുന്ന ഫൈസലിനെയാണ് മുംതാസ് കണ്ടത്. ഒന്നും മിണ്ടുവാനോ പറയുവാനോ അവൾ പോയില്ല. കാരണം മറ്റൊന്നുമല്ല, കൂടെ ഭർത്താവുണ്ട്. അതൊന്നും ഇഷ്ടമല്ല. ഒരിക്കൽ ഇഫ്താറിന് പോയിട്ട് പറയാൻ ബാക്കി ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനിയൊന്നും പറയിപ്പിക്കാനാവില്ല എന്ന് കരുതി. പക്ഷേ ദേഷ്യത്തോടെ മരുമകൻ ഫൈസലിനെ നോക്കിയ ആ ഒരു കാര്യം ഫൈസൽ തന്നെ ശരിക്കുമൊന്ന് ഞെട്ടിപ്പോയി. അത്രക്കും താനെന്തോ അപരാധം ചെയ്ത പോലെയാണ് അവന് തോന്നിയത്. അങ്ങനെ അതാ അവർ എയർപോർട്ടിനകത്തേക്ക് കടക്കുകയാണ്. ഒരിക്കൽ കൂടി ഉമ്മയെയും ഉപ്പയെയും ഫൈസലിനെയും തിരിഞ്ഞു നോക്കിക്കൊണ്ട് അതാ മുംതാസ് മറയുകയാണ്. അവളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. തിരിച്ചു വന്ന് നേരെ ഉമ്മയെയും ഉപ്പയെയും കെട്ടിപ്പിടിച്ച് കരയണം എന്ന് തോന്നുകയാണ്. പക്ഷേ ഭർത്താവ് കൂടെയുണ്ട്. അദ്ദേഹം അല്പം സ്ട്രിക്റ്റായ രീതിയിലാണെന്ന് തോന്നുന്നു. കൂടുതലായി തമാശ പറയുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. പേടിച്ച് കൊണ്ടാണ് അവൾ അവൻ്റെ കൂടെ നിൽക്കുന്നതും ഒക്കെ. അല്പസമയത്തിന് ശേഷം ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് അവർ അകത്തേക്ക് കയറുമ്പോൾ ഒരിക്കൽ കൂടി അതാ നിറ കണ്ണുകളോടെ മുംതാസ് തിരിഞ്ഞു നോക്കുന്നു. ഫൈസൽ അത് നേരിൽ കണ്ടു. ഫൈസലിൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. പഠിച്ചോനെ, അവൾക്ക് നീ നല്ല സൗഭാഗ്യം കൊടുക്കല്ല, വിഷമിപ്പിക്കല്ലേ റബ്ബേ. ഫൈസൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പലരും പറയുന്നുണ്ട് ഞങ്ങൾ ലൈക്ക് തരൂല, ഇങ്ങനത്തെ കഥക്കൊന്നും ലൈക്കില്ല എന്ന്. ഒരുപാട് കമൻസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് വായിച്ചു. ചിലതിനൊക്കെ റീപ്ലൈ കൊടുത്തു, ചിലതിനൊക്കെ ഹാർട്ട് കൊടുത്തു, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരുപാട് ആളുകൾ ഞങ്ങളൊരിക്കലും ഈ കഥ കേൾക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ മനസ്സൊക്കെ നന്നായിട്ടറിയാം. കാരണം ഒരിക്കലും നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ത് ഫൈസലും മുംതാസും വേർപിരിയുന്നതും ഒന്നും ഇഷ്ടമല്ല.
47.
എല്ലാവരും ഒരുമിക്കണം ഒന്നിക്കണം എന്നുള്ള രീതി തന്നെയാണ് എല്ലാവരുടെയും മനസ്സിലാഗ്രഹം അല്ലേ? അപ്പോൾ അത് നടക്കാതെ പോകുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ കമൻറ്റിലൂടെ ചീത്ത പറയും, അങ്ങനല്ലേ? ആയിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ, അതൊക്കെ നിങ്ങളെ അഭിപ്രായമാണ്. എന്തൊക്കെ തന്നെയാലും എൻ്റെ കൂടെ നിങ്ങൾ ഇത്രയൊക്കെ കാലം നിന്നല്ലോ അല്ലേ? ഇൻഷാ അല്ലാ പടച്ച റബ്ബ് നിങ്ങൾക്കൊക്കെ ദീർഘായുസും ആഫിയത്തൊക്കെ പ്രദാനം ചെയ്യട്ടെ. ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെയും മാതാപിതാക്കളെയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. പ്രാർത്ഥിക്കുക പരസ്പരം, അതേ നമുക്കുള്ളൂ അല്ലേ? നേരിട്ട് കാണുവാനും ഒക്കെ നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയല്ലേ കേൾക്കാനും പറയാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. പല സ്ഥലത്തുനിന്നും, സൗദിയിൽ നിന്നും, അതുപോലെ ദോഹ, ഖത്തർ, അതുപോലെ അന്തമാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നും ഒക്കെ ഒരുപാട് ആളുകൾ കമൻറ്റൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പടച്ച റബ്ബ് നിങ്ങൾക്കെല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.